ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും പടിയിറങ്ങിയ വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും മാന്യമായ വിടവാങ്ങൽ മത്സരം ഒരുക്കിയില്ലെന്ന ആരോപണം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇതിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന് തിളക്കമാർന്ന നേട്ടങ്ങൾ സമ്മാനിച്ച കോഹ്ലിക്ക് അർഹമായ വിടവാങ്ങൽ ഒരുക്കിയില്ലെന്ന ആരോപണം ആരാധകരിൽ നിന്ന് ശക്തമാണ്. ഇന്ത്യക്കായി 123 ടെസ്റ്റുകൾ കളിച്ച കോഹ്ലി 30 സെഞ്ചുറികളും 31 അർദ്ധ സെഞ്ചുറികളുമാണ് സ്വന്തമാക്കിയത്. 2011-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ കിങ്സ്റ്റണിലാണ് കോഹ്ലി ഇന്ത്യക്കായി ടെസ്റ്റിൽ അരങ്ങേറിയത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുള്ള താരത്തിന് അർഹമായ വിടവാങ്ങൽ മത്സരം നൽകാമായിരുന്നുവെന്ന ആരോപണം ശക്തമാണ്. എന്നാൽ രോഹിത്തിനും വിരാട് കോഹ്ലിക്കും മാത്രമല്ല, നിരവധി ഇന്ത്യൻ ലെജൻഡുകൾക്ക് വിടവാങ്ങൽ മത്സരം ലഭിച്ചിട്ടില്ല. എന്നാൽ ഇവരിൽ പലരും അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിക്കുകയും കളി മതിയാക്കിയവരുമാണെന്ന പ്രത്യേകതയുണ്ട്. ഏറ്റവും അവസാനമായി വിടവാങ്ങൽ ലഭിക്കാതെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും പടിയിറങ്ങിയ പ്രധാന താരമാണ് കോഹ്ലി. ഇന്ത്യക്കായി 123 ടെസ്റ്റുകൾ കളിച്ച വിരാട് കോഹ്ലി 46.85 ശരാശരിയിൽ 9230 റൺസാണ് നേടിയത്. 30 സെഞ്ചുറികളും 31 അർദ്ധ സെഞ്ചുറികളും നേടിയ കോഹ്ലിക്കായി BCCI വിടവാങ്ങൽ മത്സരം സജ്ജമാക്കിയിരുന്നില്ല. വരുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിൽ കോഹ്ലി ടീമിൽ ഇടം നേടുമായിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിക്കുകയായിരുന്നു. 2025 മെയ് 7-നാണ് രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. 67 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച രോഹിത് 57.05 സ്ട്രൈക്ക് റേറ്റിൽ 4301 റൺസാണ് നേടിയത്. 12 സെഞ്ചുറികളും 18 അർദ്ധ സെഞ്ചുറികളും സ്വന്തമാക്കിയിട്ടുണ്ട്. 2 ലോകകപ്പും ഒരു ചാമ്പ്യൻസ് ട്രോഫിയും ഇന്ത്യക്ക് സമ്മാനിച്ച മഹേന്ദ്ര സിംഗ് ധോണി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതും വിടവാങ്ങൽ മത്സരം ഇല്ലാതെയാണ്. 2014 ഡിസംബറിൽ ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ മെൽബൺ ടെസ്റ്റിന് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് ധോണി വിരമിക്കൽ പ്രഖ്യാപിച്ചു. പിന്നാലെ വിരാട് കോഹ്ലി നായകസ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. 90 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നായി 59.11 സ്ട്രൈക്ക് റേറ്റിൽ 4876 റൺസാണ് ധോണി നേടിയത്. വെറും 6 സെഞ്ചുറികൾ മാത്രം നേടിയ ധോണി 33 അർദ്ധ സെഞ്ചുറികളും സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ മൂന്നാം ടെസ്റ്റിന് ശേഷം ആർ അശ്വിൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിച്ചത് ഞെട്ടിക്കുന്ന തീരുമാനമായിരുന്നു. പരമ്പരയിൽ ഒരു ടെസ്റ്റ് മാത്രമേ അശ്വിൻ കളിച്ചിരുന്നുള്ളൂ. ഇന്ത്യ കണ്ട മികച്ച സ്പിന്നർമാരിൽ ഒരാളായ അശ്വിൻ 537 വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ടീമിന് ഇതുവരെ നികത്താനാകാത്ത ഒരു താരമേ ഉള്ളൂ, അത് വീരേന്ദർ സെവാഗിൻ്റേത് മാത്രമാണ്. ഇന്ത്യൻ ടീമിൻ്റെ ബാറ്റിംഗ് ശൈലി ഉടച്ചുവാർത്ത താരമായ വീരു വിടവാങ്ങൽ മത്സരമില്ലാതെയാണ് ടെസ്റ്റ് മതിയാക്കിയത്. 104 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച വീരു 82.24 സ്ട്രൈക്ക് റേറ്റിൽ 8586 റൺസാണ് സ്വന്തമാക്കിയത്. 23 സെഞ്ചുറികളും 32 അർദ്ധ സെഞ്ചുറികളും നേടി. 2008-ൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നേടിയ 319 റൺസാണ് ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ.
134 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച VVS ലക്ഷ്മണിൻ്റെ വിരമിക്കൽ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. 2012 ജനുവരി 24-ന് ജന്മനാടായ ഹൈദരാബാദിൽ നടന്ന വികാരഭരിതമായ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം വിരമിക്കൽ പരസ്യമാക്കിയത്. അതേ വർഷം ന്യൂസിലാൻഡിനെതിരായ പരമ്പരയ്ക്ക് ടീമിൽ ഉൾപ്പെടാനിരിക്കെയാണ് വിരമിക്കലുണ്ടായത്. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് മത്സരമായിരുന്നു ലക്ഷ്മണിൻ്റെ അവസാന അന്താരാഷ്ട്ര മത്സരം. 134 ടെസ്റ്റിൽ നിന്നായി 8781 റൺസ് സ്വന്തമാക്കിയ ലക്ഷ്മണൻ 17 സെഞ്ചുറികളും 56 അർദ്ധ സെഞ്ചുറികളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ 2001-ൽ നേടിയ 281 റൺസാണ് ഉയർന്ന വ്യക്തിഗത സ്കോർ. ഒരു വിടവാങ്ങൽ മത്സരവുമില്ലാതെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച താരമാണ് രാഹുൽ ദ്രാവിഡ്. 2011, 2012 ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷം അദ്ദേഹം വിരമിച്ചു. 164 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ദ്രാവിഡ് 13,288 റൺസാണ് സ്വന്തമാക്കിയത്. 42.51 സ്ട്രൈക്ക് റേറ്റിൽ 36 സെഞ്ചുറികളും 63 അർദ്ധ സെഞ്ചുറികളും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും സംഭവിച്ചതിന് സമാനമായ രീതിയിൽ വിടവാങ്ങൽ മത്സരം ഇല്ലാതെയാകും ഇനിയും ഇന്ത്യൻ ടീമിൽ നിന്ന് വിരമിക്കലുകൾ ഉണ്ടാകുക. ഇന്ത്യൻ ടീമിലെ സൂപ്പർ സ്റ്റാർ സമ്പ്രദായം അവസാനിപ്പിക്കാൻ പരിശീലകൻ gautam gambhir നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. അതിനാൽ തന്നെ ഇനിയും ഇത്തരത്തിലുള്ള വിരമിക്കലുകൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.